Hello, welcome back to my channel. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഒരൊറ്റ യൂസിൽ തന്നെ മുഖം നന്നായിട്ട് പത്തിരട്ടി നിറം കൂട്ടിയെടുക്കാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒരു കിടിലം കിടുക്കാച്ചി ഫേസ് പാക്കാണ് കേട്ടോ. എത്ര കറുത്ത ആൾക്കാരാണെങ്കിലും എത്ര വെളുത്ത ആൾക്കാരാണെങ്കിലും ഒന്നും കൂടി നിറം കൂട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് പലരും പലതും ചെയ്യാറുണ്ട്. സ്കിൻ വൈറ്റനിങ് ക്രീമുകൾ, പാക്കുകൾ, അങ്ങനെ പല പലതും ചെയ്യാറുണ്ട്. അപ്പോൾ നമുക്ക് നല്ല റിസൾട്ട് കിട്ടാറുണ്ട്. ചിലതിനൊക്കെ റിസൾട്ട് കിട്ടാറുണ്ട്, ചിലതിനൊന്നും റിസൾട്ട് കിട്ടാറില്ല. പക്ഷേ ഈ ഒരു പാക്ക് നമ്മൾ ഒരു പ്രാവശ്യം യൂസാക്കി കഴിയുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു അടിപൊളി റിസൾട്ടാണ് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ തന്നെ നെട്ടിപ്പോകും, അത്രയ്ക്ക് നല്ലൊരു കിടുക്കാച്ച റിസൾട്ടാണ്. ഒരു ഫംഗ്ഷനൊക്കെ പോവുകയാണെങ്കിൽ ഈ ഒരു പാക്ക് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ മുഖമൊക്കെ നന്നായിട്ടൊരു ഗ്ലോ ഒക്കെ ഉണ്ടാവും. ഒരു ഫേഷ്യലൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെയാണ് നമുക്ക് റിസൾട്ട് കിട്ടുന്നത്, ആ ഒരു റിസൾട്ട് തന്നെ ഈ ഒരു പാക്കിലൂടെ നമുക്ക് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ വീഡിയോസ് എല്ലാവരും ഫുള്ളൊന്ന് കണ്ട് നോക്കുക. ഫുള്ളൊന്ന് കണ്ട് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം യൂസാക്കി നോക്കുക. ഇഷ്ടമില്ലെങ്കിൽ യൂസ് ആക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് യൂസ്ഫുള്ളാണ് തോന്നുകയാണെങ്കിൽ ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്കിനി വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അതിന് മുമ്പ് ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ എൻ്റെ ചാനൽ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്കും കൂടെ ചെയ്യുക, എല്ലാവർക്കും ഷെയറും കൂടെ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്കിനി വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് പാക്ക് ഉണ്ടാക്കാനായിട്ട് ആദ്യം വേണ്ടത് ഫെയർ ലവ്ലിയാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത് ഫെയർ ലവ്ലി, നമ്മുടെ സൺസ് പ്രൊട്ടക്ഷനുള്ള ആ ഫെയർ ലവ്ലി എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ അടുത്ത് സാധാരണ ഫെയർ ലവ്ലി ആണെങ്കിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ, നമുക്ക് റിസൾട്ടൊക്കെ ഒന്ന് തന്നെയാണ് കിട്ടുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ഏകദേശം ഒരു 1.5 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട് കേട്ടോ ഈ ഫെയർ ലവ്ലി. അപ്പോൾ ഈ ഫെയർ ലവ്ലി നമ്മുടെ ഫേസ് ക്രീമായിട്ടൊക്കെ യൂസ് ആക്കുമ്പോൾ നമുക്കൊരു സൈഡ് എഫക്റ്റ് നമ്മുടെ ഫേസിന് കിട്ടാറില്ല. അപ്പോൾ അതുപോലെ തന്നെയാണ് പാക്ക് കേട്ടോ, നല്ല അടിപൊളി സാധനം കേട്ടോ ഈ പാക്കായിട്ട് യൂസ് ആക്കാൻ. പിന്നെ അതിലേക്ക് ചേർക്കുന്നത് മുൾട്ടാണി മിട്ടിയാണ് കേട്ടോ, അത് 1 ടേബിൾ സ്പൂൺ ചേർക്കുക കേട്ടോ. പിന്നെ വേണ്ടത് നമുക്ക് ടൊമാറ്റോയുടെ ജ്യൂസാണ് കേട്ടോ. ജ്യൂസ് പറഞ്ഞാൽ ഒന്ന് അരച്ചെടുക്കുക, ജ്യൂസായിട്ടല്ല, ഒന്ന് അരച്ചിട്ട് അത് മുഴുവനായിട്ടും നമുക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ ചെറിയൊരു ടൊമാറ്റോ എടുത്തിട്ടുണ്ട്, എന്നിട്ട് നന്നായി അരച്ചിട്ടുണ്ട് കേട്ടോ. ഒട്ടും തന്നെ വെള്ളം ചേർക്കാതെ വേണം നമുക്കിതൊന്ന് അരച്ചെടുക്കാൻ. എന്നിട്ട് അതിന് മുഴുവനായിട്ടും അതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം കേട്ടോ. മുൾട്ടാണി മിട്ടി നമ്മുടെ ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ മുഖത്തിൻ്റെ നിറം കൂട്ടാനും അതുപോലെ തന്നെ ഓയിലി സ്കിന്നൊക്കെ ആണെങ്കിൽ നമുക്ക് നന്നായിട്ട് ഓയിലൊക്കെ മാറ്റിയിട്ട് മുഖം നന്നായിട്ട് സോഫ്റ്റ് ആക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും. ടൊമാറ്റോ മുഖത്തിന് നല്ലൊരു ക്ലെൻസിങ് ആണ്. മുഖത്തിന് നിറം കൂടാനും കറുത്ത പാടുകളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം റിമൂവ് ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യും ടൊമാറ്റോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് യൂസാക്കി നോക്കുക, നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുന്ന നല്ലൊരു പാക്കാണ്. അപ്പോൾ ഫെയർ ലവ്ലിയൊക്കെ ആയിരിക്കുമ്പോൾ ചില ആൾക്കാർക്ക് പല ചോദ്യങ്ങളുണ്ടാകും. അപ്പോൾ അത് ക്രീമല്ലേ, ഇത് ക്രീം യൂസ് അങ്ങനെ ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമുണ്ടോ എന്നൊക്കെ പലർക്കും പല അഭിപ്രായങ്ങളൊക്കെ ഉണ്ടാകും. ഒരു കുഴപ്പമില്ല കേട്ടോ, നമുക്ക് നല്ലൊരു റിസൾട്ടാണ് കിട്ടുന്നത്. നമുക്ക് പാക്കായിട്ടും ഈ ഫെയർ ലവ്ലി യൂസാക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏത് ഫെയർ ലവ്ലി ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഫെയർ ലവ്ലി ആയിരുന്നാൽ മതി. ഇപ്പം ഞാൻ എടുത്തിട്ടുള്ളത് സൺ പ്രൊട്ടക്ഷൻ്റെ ആ ഒരു ഫെയർ ലവ്ലിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. മിക്സാക്കി എടുത്തിട്ട് നമ്മുടെ ഫേസും കഴുത്തും കൂടി ഒന്ന് വാഷ് ചെയ്യുക. എന്നിട്ട് ഈ പാക്ക് മുഴുവനായിട്ടും ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ.
ഫേസിൽ മാത്രം അപ്ലൈ ചെയ്ത് ചെയ്യാൻ നിൽക്കരുത്, അല്ലെങ്കിൽ നമ്മുടെ ഫേസും കഴുത്തും നന്നായിട്ട് ഡിഫറെൻറ്റ് വരും, രണ്ട് കളറായിട്ട് വരും. അപ്പോൾ നമ്മുടെ കഴുത്തിലും മുഖത്തിലും കൂടി അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് നിങ്ങളുടെ ഫേസിലേക്ക് അപ്ലൈ ചെയ്യുന്ന മുമ്പ് ഒന്ന് പാച്ച് ടെസ്റ്റായിട്ടൊന്ന് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ സംശയം തീരുന്നതായിരിക്കും കേട്ടോ. സോ പിന്നെ വേണ്ടത് ഈ ഒരു പാക്ക് ആണുങ്ങൾക്കും അതുപോലെ കുട്ടികൾക്കൊക്കെ യൂസാക്കാൻ പറ്റും കേട്ടോ. എല്ലാവർക്കും ഒരുപോലെ യൂസാക്കാൻ പറ്റുന്ന നല്ലൊരു പാക്കും കൂടിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് യൂസാക്കി നോക്കുക, എന്നിട്ട് ഉറപ്പായിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ. ഇത് എപ്പോഴൊക്കെയാണ് യൂസാക്കേണ്ടത് പറഞ്ഞാൽ ഡെയിലി യൂസാക്കുക, ഡെയിലി ഒരു പ്രാവശ്യം യൂസാക്കുക. നിങ്ങൾക്ക് ഏത് ടൈമിലാണോ യൂസാക്കാൻ തോന്നുന്നത് ആ ടൈമിൽ യൂസാക്കാം കേട്ടോ. പക്ഷേ ഒരു പ്രാവശ്യം യൂസാക്കിയാൽ മതി, അല്ലെങ്കിൽ വീക്കിൽ ഒരു 3 തവണയെങ്കിലും യൂസാക്കാം കേട്ടോ. ഡെയിലി യൂസാക്കാൻ പറ്റാത്ത ആൾക്കാരാണെങ്കിൽ വീക്കിൽ 2-3 തവണയെങ്കിലും യൂസാക്കുക. നമുക്ക് നല്ലൊരു കിടില റിസൾട്ടാണ് കിട്ടുന്നത്. അപ്പം നിങ്ങളിനി ഫംഗ്ഷന് പോകുന്ന ടൈമിലാണ് നിങ്ങളുടെ ഫേസൊക്കെ ഡള്ളായി കിടക്കുകയാണെങ്കിൽ ഈ ഒരു പാക്ക് തലേന്ന് രാത്രി വൈകുന്നേരത്ത് യൂസാക്കുക. യൂസാക്കിയിട്ട് കഴുകിക്കളയുക. എന്നിട്ട് ഏതെങ്കിലും മോയ്സ്ചറൈസർ ക്രീം ഉണ്ടെങ്കിൽ അതൊന്ന് തേച്ച് കൊടുക്കുക. എന്നിട്ട് സുഖമായി കിടന്നുറങ്ങുക. അപ്പോൾ രാവിലെ എണീക്കുമ്പോഴേക്കും മുഖമൊക്കെ നന്നായിട്ട് ഒരു നിറമൊക്കെ നല്ലൊരു ഗ്ലോ ഉണ്ടാവും. നമ്മൾ ഫേഷ്യലൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ റിസൾട്ട് കിട്ടുമല്ലോ നമ്മൾ പാർലറിലൊക്കെ പോയിട്ട്, അതുപോലെ ഒരു റിസൾട്ടായിരിക്കും നമ്മുടെ ഫേസിന് കിട്ടിയിട്ടുണ്ടാകുക കേട്ടോ. ഈ പാക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരു 15 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കിത് കഴുകിക്കളയാം. നമുക്ക് മസാജൊന്നും ചെയ്ത് കൊടുക്കണ്ട കേട്ടോ, ഇതുപോലെ ഒന്ന് കഴുകിക്കളയാം കേട്ടോ. നമുക്ക് ഒരൊറ്റ യൂസിൽ തന്നെ റിസൾട്ട് കിട്ടുന്നത് നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയാൽ മതിയാകും, നിങ്ങൾക്കിത് മനസ്സിലാകും കേട്ടോ. കിടുക്കാച്ച് റിസൾട്ടാണ് കേട്ടോ. നമ്മുടെ ഫേസൊക്കെ നല്ല തുടുതുടാന്നുണ്ടാകും, നല്ലൊരു വൈറ്റ് കളറായിട്ടുണ്ടാവും. നമ്മുടെ ഫേസ് നല്ലൊരു വൈറ്റിഷ് നമുക്ക് ഫീൽ ചെയ്യും. ആ വൈറ്റിഷ് നമ്മൾ ആ തുടുതുടപ്പൊക്കെ നമുക്ക് കിട്ടണമെങ്കിൽ എല്ലാ ദിവസവും യൂസാക്കുക, അല്ലെങ്കിൽ വീക്കിൽ ഒരു 3 തവണയെങ്കിലും യൂസാക്കുക. ഒരു ഫംഗ്ഷനൊക്കെ പോകുന്ന ടൈമിൽ യൂസാക്കുകയാണെങ്കിൽ നമ്മുടെ മുഖമൊക്കെ നല്ലൊരു ഗ്ലോ ഉണ്ടാകും കേട്ടോ. അപ്പോൾ എനിക്ക് ഒരുപാട് റിസൾട്ട് കിട്ടിയിട്ടുണ്ട്, ഞാൻ ഒരുപാട് തവണ യൂസാക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും യൂസാക്കി നോക്കുക, എന്നിട്ട് ഉറപ്പായിട്ട് ഫീഡ്ബാക്ക് നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇതാണ് എനിക്ക് ഫൈനലായിട്ട് റിസൾട്ട് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും സൂക്ഷിച്ച് നോക്കി നമുക്ക് മനസ്സിലാകും കേട്ടോ. അപ്പോൾ ഞാനിവിടെ എൻ്റെ വീഡിയോസ് വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെന്നാണ് കരുതുന്നത്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും യൂസ് ആക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ടാറ്റാ, ബൈ, thank you.